മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിലെ സി എൽ സി യൂണിറ്റിന്റെ തൊണ്ണൂറ്റിയെട്ടാം വാർഷികം ആഘോഷിച്ചു. നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ ദിവ്യബലിയോടെയാണ് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് പതാക ഉയർത്തലിനു ശേഷം ചേർന്ന പൊതുയോഗം അതിരൂപത അസിസ്റ്റന്റ് പ്രൊമോട്ടർ ഫാദർ സെബി വെളിയാൻ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ ഷാജു ഊക്കൻ അധ്യക്ഷനായി. അതിരൂപത സി എൽ സി പ്രസിഡന്റ് ജെറിൻ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. C L C unit secretary Aneeta Lawrence report അവതരിപ്പിച്ചു. ഫൊറോന പ്രൊമോട്ടർ ഫാദർ ഫ്രാങ്ക്ലിൻ കണ്ണനായ്ക്കൽ, സഹവികാരി ഫാദർ ജോയൽ ചിറമൽ, ഇടവക C L C animator sister Vigil Jees, forane president C C Delvin, unit president Eldho Jerry, senior C L C president M D Justin, junior C L C president Elvia, joint general convener P S Anliya എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അവാർഡ് ദാനവും നടന്നു. സ്നേഹവിരുന്നും ഉണ്ടായി.
തീർച്ചയായിട്ടും അടുത്ത വർഷം എനിക്ക് തോന്നുക കൂടുതൽ ഗംഭീരമാകും. കാരണം നൂറിലേക്കുള്ള പ്രവേശനമാണ് അടുത്ത വർഷത്തിൽ നടക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുമ്പോൾ ഞാൻ ഇവർക്ക് എല്ലാ ആശംസകളും സമയത്ത് നേരുകയാണ്. സി എൽ സി സംഘടന എന്ന് പറയുമ്പോൾ നമുക്കത് മറ്റ് സംഘടനകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ സംഘടനയുടെ പ്രത്യേകതയാണ് എനിക്ക് തോന്നുക, ഇതൊരു ആത്മീയമായ ഒരു സംഘടനയാണ്. ആത്മീയമായ സംഘടനയാണ് സി എൽ സി. ആത്മീയതയിൽ പൊതിഞ്ഞ ഒരു സംഘടനയാണ്, പ്രസ്ഥാനമാണ് സി എൽ സി എന്ന് പറയുക.